ഉത്തര മലബാറിലെ ആദ്യ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ വിജയകരമായി പൂർത്തീകരിച്ചു. അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രൊസീജിയറുകൾ കൂടി വിജയകരമായി പൂർത്തീകരിക്കപ്പെടുമ്പോൾ കണ്ണൂരിന്റെ ആതുര സേവന മേഖല ആഗോള നിലവാരത്തിലേക്ക് കൂടി വളരുകയാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായവർ മംഗലാപുരത്തിനെയോ കോഴിക്കോടിനെയോ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യത്തിന് അറുതി വരുത്തുവാനും ഇതോടുകൂടി സാധിക്കും.
ഇപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ രോഗികളും വൃക്ക മാറ്റിവെക്കാൻ പോകുന്നത് ഒന്നില്ലെങ്കിൽ കോഴിക്കോട്, അല്ലെങ്കിൽ എറണാകുളം, അല്ലെങ്കിൽ മംഗലാപുരം, അങ്ങനെ സമീപ ജില്ലകളിലാണ്. അത് മാറ്റി നമുക്ക് ഇവിടെ തന്നെ ഈ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനത്തോടെ പറയാവുന്ന കാര്യമാണ്. അതിന് ഒരു വശം എന്താണെങ്കിൽ, ഇവർ ചെയ്ത് കഴിഞ്ഞാലും ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധാരണ ശസ്ത്രക്രിയയെക്കാളും കുറച്ചും കൂടി സങ്കീർണമാണ്. കാരണം വേറൊരു രോഗിയുടെ വൃക്കയാണ് ഈ രോഗി സ്വീകരിക്കുന്നത്. അപ്പോൾ അത് റിജക്റ്റ് ചെയ്യാൻ, അതായത് ശരീരത്തിൽ നമുക്ക് വേറൊന്ന് ആ സ്വീകർത്താവ് അത് റിജക്റ്റ് ചെയ്യാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനുള്ള മരുന്നുകൾ കൊടുക്കണം. അതുകൂടാതെ ആ മരുന്നുകൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണോ സപ്രഷൻ, അതായത് നമുക്ക് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് സംഗതികളും നമുക്ക് ഒത്തൊരുമിച്ച് കൊണ്ടുപോകണം. അപ്പോൾ അതിനുവേണ്ടി ഈ സർജറി കഴിഞ്ഞാലും ഒരു മാസത്തോളം അവർക്കൊരു വീടെടുത്ത് അടുത്ത ആശുപത്രിയിൽ തന്നെ താമസിക്കേണ്ടി വരും. നമുക്ക് ഇവിടെ ചെയ്യുമ്പോൾ ഇതിനടുത്ത് തന്നെ ആൾക്കാരാകുമ്പോൾ അവരുടെ തന്നെ വീട്ടിൽ നിൽക്കാനുമുള്ള സൗകര്യം കൂടെ നമുക്കിതിൽ ലഭിക്കും.
ഗുരുതരമായ വൃക്കരോഗത്തെ തുടർന്ന് ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരുന്ന തലശ്ശേരി സ്വദേശിയായ 51 വയസ്സുകാരനാണ് അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ പുതിയ ജീവിതം നേടിയെടുത്തത്. ഉത്തര കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും ഗുണനിലവാരത്തോടുകൂടി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ സംവിധാനങ്ങൾ സജ്ജീകരിക്കുമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് Aster Kerala medical director doctor K M സൂരജും കണ്ണൂർ ആസ്റ്റർ മിംസ് COO doctor Anoop നമ്പ്യാരും നൽകിയ വാഗ്ദാനമാണ് ഇതോടെ യാഥാർത്ഥ്യമാക്കപ്പെട്ടത്. നെഫ്രോളജി വിഭാഗം മേധാവി doctor Bijoy Antony, doctor Pradeepan VR, doctor Sarang Vijayan, urology വിഭാഗം മേധാവി ഡോക്ടർ സത്യേന്ദ്രൻ നമ്പ്യാർ, ഡോക്ടർ അക്ബർ സലീം, അനസ്തേഷ്യ വിഭാഗം ഡോക്ടർ അനീഷ്, ഡോക്ടർ വന്ദന, ഡോക്ടർ പ്രശാന്ത്, നഴ്സിംഗ് വിഭാഗം സോണിയ, രമ്യ തുടങ്ങിയവരാണ് വൃക്ക മാറ്റിവെക്കലിന് നേതൃത്വം നൽകിയതെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. Byte Aster MIMS COO doctor Anoop Nambiar, CMS doctor Supriya Ranjith, DGM operations Vivin George, nephrology വിഭാഗം മേധാവി doctor Bijoy Antony, doctor Pradeepan VR, doctor Sarang Vijayan, urology വിഭാഗം മേധാവി ഡോക്ടർ സത്യേന്ദ്രൻ നമ്പ്യാർ, ഡോക്ടർ അക്ബർ സലീം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.